ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ആധുനിക തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഭരണാധികാരികളെ ഓർത്തിരിക്കാനുള്ളൊരു memmory tricks ആണ്. ഈ tricks ഉപയോഗിച്ച് നിങ്ങൾക്ക് പത്തിലധികം ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് memmory tricks എന്ന്. ഒരു ചെറിയൊരു ശ്ലോകം പോലെയാണ് ഇത്. ഇത് നിങ്ങൾ ഒരു അഞ്ച് തവണ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിൽ അത് കയറുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം എന്താണെന്ന്. മാതാ ബാല ലക്ഷ്മി പാർവതി സ്വാതി ഉത്രം ആയില്യം വിശ്രീ സേതു ചിത്തിര തിരുനാൾ പന്ത്രണ്ട്. ഞാൻ ഒന്നും കൂടി ആവർത്തിക്കാം. മാതാ ബാല ലക്ഷ്മി പാർവതി സ്വാതി ഉത്രം ആയില്യം വിശ്രീ സേതു ചിത്തിര തിരുനാൾ പന്ത്രണ്ട്. ഇത് നിങ്ങളൊരു ശ്ലോകം പോലെ അല്ലെങ്കിൽ ഒരു ഗാനം പോലെ നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് ചെല്ലാൻ കഴിയുന്നത് അതുപോലെ നിങ്ങളൊരു അഞ്ച് പ്രാവശ്യം ചെല്ലുക. ഉറപ്പായിട്ടും നിങ്ങളുടെ മനസ്സിലിത് കയറുന്നതാണ്. എപ്പോഴും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഇത് എന്ത് എന്തെല്ലാമാണെന്ന്. ഫസ്റ്റ് വണ്ണ് മാ എന്ന് പറയുന്നത് അനിയൻ തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ദ എന്ന് പറഞ്ഞാൽ കാർത്തിക തിരുനാൾ രാമവർമ്മ, അദ്ദേഹത്തിൻ്റെ മറ്റൊരു പേരാണ് ധർമ്മരാജ. ബാല എന്ന് പറയുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. ലക്ഷ്മി എന്ന് പറയുന്നത് റാണി ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മിബായിയാണ്. പാർവതി എന്ന് പറയുന്നത് റാണി ഉത്രട്ടാതി ഗൗരി പാർവതി ബായ്. സ്വാതി എന്ന് പറഞ്ഞത് സ്വാതി തിരുനാൾ രാമവർമ്മ. ഉത്രം എന്ന് പറഞ്ഞാൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആയില്യം എന്ന് പറഞ്ഞാൽ ആയില്യം തിരുനാൾ രാമവർമ്മ. വി എന്ന് ഉദ്ദേശിക്കുന്നത് വിശാഖം തിരുനാൾ രാമവർമ്മ. ശ്രീ എന്ന് പറയുന്നത് ശ്രീ മൂലം തിരുനാൾ രാമവർമ്മ. സേതു എന്ന് പറയുന്നത് പൂരാടം തിരുനാൾ സേതു ലക്ഷ്മിബായ്. ചിത്തിര തിരുനാൾ എന്ന് പറഞ്ഞ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ലാസ്റ്റ് പന്ത്രണ്ട് എന്ന് കൊടുത്തത് ഈ പന്ത്രണ്ട് ആളുകളാണ് എന്നുള്ളൊരു നമുക്ക് മെമ്മറിയിൽ വരാൻ വേണ്ടിയിട്ടാണ് ഈ പന്ത്രണ്ട് എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾ നോക്കുക. മാതാ ബാല ലക്ഷ്മി പാർവതി സ്വാതി ഉത്തരം ആയില്യം വിശ്രീ സേതു ചിത്തിര തിരുനാൾ പന്ത്രണ്ട്. സിമ്പിളായിട്ടുള്ളൊരു ശ്ലോകമാണ്, അത് നിങ്ങളൊന്ന് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഇനി നമുക്ക് വർഷങ്ങൾ നോക്കാം. വർഷങ്ങൾ എങ്ങനെയാണ്? മൂന്ന് ഗ്രൂ ഗ്രൂപ്പായിട്ട് നിങ്ങൾ പഠിക്കുക. ഇരുപത്തൊമ്പത് അൻപത്തെട്ട് തൊണ്ണൂറ്റെട്ട് പത്ത് പതിനഞ്ച്. ഒരിക്കൽ കൂടി ഇരുപത്തൊമ്പത് അൻപത്തെട്ട് തൊണ്ണൂറ്റെട്ട് പത്ത് പതിനഞ്ച്. അതുപോലെ ഇരുപത്തൊമ്പത് നാൽപ്പത്തേഴ് അറുപത് എൺപത് എൺപത്തഞ്ച്. അതുപോലെ ഇരുപത്തിനാല് മുപ്പത്തൊന്ന് നാൽപ്പത്തൊമ്പത്. ഒരിക്കൽ കൂടി ഇരുപത്തൊമ്പത് അൻപത്തെട്ട് തൊണ്ണൂറ്റെട്ട് പത്ത് പതിനഞ്ച്, ഇരുപത്തൊമ്പത് നാൽപ്പത്തേഴ് അറുപത് എൺപത് എൺപത്തഞ്ച്, ഇരുപത്തിനാല് മുപ്പത്തൊന്ന് നാൽപ്പത്തൊമ്പത്. ഇത് നിങ്ങൾ മനപ്പാടാക്കിയേ തീരൂ, കാണാതെ പഠിക്കേണ്ടി വരും. പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഒരു നമ്മൾ ലിസ്റ്റിൽ അത് അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെ വരുന്നത് നോക്കാം. അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്. അനിയൻ തിരുനാൾ മാർത്താണ്ഡവർമ്മ ഇരുപത്തൊമ്പത് ടു അൻപത്തെട്ട്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ടു അൻപത്തെട്ട്. കാർത്തിക തിരുനാൾ അൻപത്തെട്ട് തൊണ്ണൂറ്റെട്ട്. അവിട്ടം തിരുനാൾ തൊണ്ണൂറ്റെട്ട് എണ്ണൂറ്റി പത്ത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എണ്ണൂറ്റി പത്ത്. ആ റാണി ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മിബായി ആയിരത്തി എണ്ണൂറ്റി പത്ത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. റാണി ഉത്രട്ടാതി ഗൗരി പാർവതിബായ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത്. സ്വാതി തിരുനാൾ രാമവർമ്മ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി അറുപത്. ആയില്യം തിരുനാൾ ആയിരത്തി എണ്ണൂറ്റി അറുപത് ആയിരത്തി എണ്ണൂറ്റി എൺപത്. വിശാഖം തിരുനാൾ രാമവർമ്മ ആയിരത്തി എണ്ണൂറ്റി അമ്പത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച്. മൂലം തിരുനാൾ രാമവർമ്മ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. പൂരാടം തിരുനാൾ സേതു ലക്ഷ്മിബായ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്. നമ്മളൊരു സൈഡ് മാത്രം പഠിച്ചാൽ മതി, ബാക്കിയുള്ളത് നമ്മൾ ഓട്ടോമാറ്റിക് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യാം. ആധുനിക തിരുവിതാംകൂറിൻ്റെ കാലഘട്ടം എങ്ങനെയായിരുന്നു ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് എന്ന് പറയാം. അതുപോലെ ആദ്യം ആദ്യത്തെ രാജാവ് ആരായിരുന്നു തിരുവിതാംകൂറിൻ്റെ? അനിയൻ തിരുനാൾ മാർത്താണ്ഡ വർമ്മ എന്ന് കൊടുക്കാം. അവസാനത്തത് ചിത്തിര തിരുനാൾ രാമവർമ്മ കൊടുക്കാം. ആദ്യത്തെ വനിതാ ഭരണാധികാരി ആര് ചോദിച്ചാൽ അത് ചെയ്യാം. അതുപോലെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവ് ആരായിരുന്നു ചോദിച്ചാൽ അത് ധർമ്മരാജാവ് കൊടുക്കാം. അതുപോലെ ഏറ്റവും കൂടുതൽ കാലം വനിതാ ഭരണാധികാരി ആര്, ഭരണ കുറവ് ഭരണാധികാരി ആര്, അതുപോലെ ഏറ്റവും ലാസ്റ്റ് വനിതാ ഭരണാധികാരി ആര്, എല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ മെമ്മറി കോഡും അതുപോലെ ഈ വർഷങ്ങളും ജസ്റ്റ് ഒന്ന് നിങ്ങൾ അഞ്ച് പ്രാവശ്യം ആവർത്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിൽ സ്റ്റോർ ആവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് എന്നെ അറിയിക്കുക. Okay, thank you.